ഈശ്വരനെ നമ്മുടെ ഉത്തമ സുഹൃത്താക്കി മാറ്റുന്നതിനും അവിടുത്തെ നിരന്തര സാമീപ്യം അനുഭവിക്കുന്നതിനും നാം എന്താണ് ചെയ്യേണ്ടത്? അർജുനന് ഭഗവത് അനുഗ്രഹം നേടിക്കൊടുക്കാനിടയായ പ്രധാന യോഗ്യതകളെക്കുറിച്ച് ഭഗവാൻ ഇന്ന് നമ്മളോട് വെളിപ്പെടുത്തുന്നു. പ്രേമസ്വരൂപരെ, അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ധീരനായി ഈ യുദ്ധക്കളത്തിലേക്ക് വന്ന ഞാൻ ദീനനായി തീർന്നിരിക്കുന്നു. പക്ഷേ ഞാൻ അവിടുത്തെ കരങ്ങളിലെ ഒരു ഉപകരണമാണ്. അർജുനൻ ആത്മാവബോധത്തിന്റെ സ്വരൂപം തന്നെയായിരുന്നു. അർജുനൻ അദ്ദേഹം കരുതിയിരുന്നത് പോലെ മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട വെറുമൊരു ശരീരമായിരുന്നില്ല. അദ്ദേഹം ദിവ്യാവബോധത്തിൽ നിമഗ്നനായിരുന്നു. അദ്ദേഹത്തിന് അതേക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്നു മാത്രം. ഓരോരുത്തരും തങ്ങൾക്കു യോജിച്ച കൂട്ടുകെട്ടുകളിൽ ഏർപ്പെടുന്നു, അല്ലേ? കൂട്ടുകെട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് ഒരാളെ വിലയിരുത്താൻ സാധിക്കും. അർജുനന് പ്രഭുവിനെ തന്നെ ചങ്ങാതിയായി ലഭിച്ചിരുന്നു. തന്റെ കുടുംബത്തിന്റെ വിധി നിർണയിക്കുന്ന ആ യുദ്ധത്തിന്റെ വേളയിൽ യുദ്ധക്കളത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഏകാഗ്രതയോടുകൂടി ഗീതോപദേശം ശ്രവിക്കുന്നതിനുള്ള വിശ്വാസം അർജുനനുണ്ടായിരുന്നു. ഭഗവാനോട് വിശ്വരൂപ ദർശനം ആവശ്യപ്പെടാൻ മാത്രം ഭക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബന്ധുമിത്രാദികളെ വധിക്കുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിക്കുന്നതാണെന്ന് പ്രഖ്യാപിക്കുന്നതിനുള്ള ഭവ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. എങ്ങനെ മുന്നോട്ടു പോകണമെന്നറിയാതെ വന്ന അവസരത്തിൽ കൃഷ്ണന്റെ പാദങ്ങളിൽ വീണ് ശരണാഗതി അടയാനുള്ള വിനയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഗുണങ്ങളെല്ലാം വളർത്തിയെടുക്കുക, നിങ്ങൾക്കും അവിടുത്തെ ചങ്ങാത്തം നേടിയെടുക്കാൻ സാധിക്കും. ഈശ്വരനെ നിങ്ങളുടെ ഉറ്റ സുഹൃത്താക്കുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന യഥാർത്ഥ മിത്രമാണ് അവിടുന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴിന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്ക് വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു.